Bigg Boss Malayalam season 6 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ബിഗ് ബോസിലെ ഒരു സ്ട്രോങ് മത്സരാർത്ഥി തന്നെയാണ് ജാസ്മിൻ ജാഫർ. അത്രയേറെ സ്ത്രീകളിലും എല്ലാവരിലുമായി ഗെയിം കളിച്ച് മുന്നേറുന്ന ഒരേ ഒരു വ്യക്തി ജാസ്മിനാണ് എന്നാണ് ജാസ്മിന്റെ പക്ഷം കമൻറ്റുമായി രംഗത്തെത്താറുള്ളത്. എന്നാൽ ജാസ്മിനും ജിന്റോയും മാത്രമേ ഒരു കണ്ടന്റ് അവിടെ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഫാമിലി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പലവരുടെയായി ഫാമിലി വരുമ്പോൾ ഇന്ന് നന്ദനയുടെയും ജിന്റോന്റെയും ഫാമിലിയാണ് വീട്ടിൽ പ്രവേശിക്കാൻ പോകുന്നത്. അതിൽ നന്ദനയുടെ ഫാമിലി വന്നു കഴിഞ്ഞു. നന്ദനയുടെ ഫാമിലി വീടിനകത്തുണ്ടായിരിക്കുമ്പോൾ ജിന്റോയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. ജാസ്മിന്റെ വീട്ടുകാരെ മോശമായ രീതിയിലെന്തോ ജിന്റോ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഇരുവരും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നത്. ഇനി മേലാൽ എന്റെ വീട്ടുകാരെ പറഞ്ഞാൽ നീ വിവരമറിയുമെന്ന് ജിന്റോയോട് ജാസ്മിൻ തുറന്നടിച്ചു. ഒപ്പം തന്നെ ജാസ്മിന്റെ പുറത്ത് നെഗറ്റീവ് നന്ദനയുടെ വീട്ടുകാർ സൂചനയോ എന്തെങ്കിലും കൊടുക്കണമോ എന്നുള്ളതെല്ലാം തന്നെ കണ്ടു തന്നെ അറിയാം. എന്തായാലും ലൈവിലിപ്പോൾ നന്ദനയുടെ ഫാമിലി കയറിക്കഴിഞ്ഞു.